രാത്രി അത്താഴത്തിന് വേണ്ടിയിട്ട് ബാക്കി വന്നിട്ടുള്ള ആലു പൊറോട്ട, അതുകൊണ്ട് നമുക്കൊരു വിഭവം ഉണ്ടാക്കാം. അതിന് ക്യാരറ്റ്, ബീൻസ്, സവോള, വെളുത്തുള്ളി അത് അരിഞ്ഞത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ലേശം ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഉപ്പ് ചേർക്കാം. അതിലേക്ക് ലേശം ഉപ്പ് ചേർത്തു. ഇനി നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരണം. ബാക്കി വന്ന ആലു പൊറോട്ട ചപ്പാത്തി ആയാലും നമുക്കിതുപോലെ ചെയ്യാം. ഇതിപ്പോൾ ആലു പൊറോട്ട ബാക്കി വന്നിട്ട് പിന്നെ തിന്നുമ്പോൾ ഒരു സുഖമില്ല. അപ്പം ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ആ ചൂട്ടോടെ നല്ല രുചിയിൽ തിന്നാൻ പറ്റും. ഇനി വെജിറ്റബിൾസ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്ര വാടിയാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളകും പൊടി ചേർക്കാം. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ചേർക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ഇത്തിരി കസ്തൂരി മേത്തി ചേർക്കാം. ഇനി നമുക്ക് കുറച്ച് സോസ് ചേർക്കാം. ടൊമാറ്റോ കച്ചപ്പ് സോസ് ചേർത്തു. നമ്മൾ ടൊമാറ്റോ സോസ് ചേർത്തു. ഇനി നമ്മൾ ബാക്കി വന്ന ആലു പൊറോട്ട, ഇത് 2 ആലു പൊറോട്ടയ്ക്കുള്ളതാണ്. ആലു പൊറോട്ട ചെറിയ പീസാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അത് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന 2 മുട്ട ചെറിയ പീസാക്കി മുറിച്ചത് അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നോ ഇളക്കി കൊടുക്കാം.
നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരം നമുക്ക് അടച്ച് വെച്ച് ചെറുതീയിൽ 2 മിനിറ്റ് നേരം ഇടാം. ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞു. ഇനി നമുക്കത് തുറന്ന് നോക്കാം. വേണ്ട, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് രാവിലെ ഈ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പലഹാരം ഉണ്ടാക്കിയിട്ട് നമുക്ക് ബാക്കി വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കളയുകയാണ് ചെയ്യുക. ഒട്ടുമിക്ക ആൾക്കാരത് കളയുകയാണ് ചെയ്യുക, പിന്നെ തിന്നില്ല. അപ്പോൾ കുട്ടികൾക്കായാലും അത് രാത്രി തിന്നുമ്പോൾ ഒരു ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികളത് തിന്നും ചെയ്യും, മുതിർന്നവരായാലും കുട്ടികളായാലും ഒക്കെ തിന്നും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തിന്നുമ്പോൾ. കണ്ട, ബാക്കി വന്ന ആലു പൊറോട്ട കൊണ്ട് ചെയ്തതാണ്. നല്ല ടേസ്റ്റാണ് അതിങ്ങനെ ചെയ്തിട്ട് തിന്നുണ്ടെങ്കിൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.